രചനാകാലം അനുസരിച്ച് അഞ്ച് മിഷണറി ഗദ്യ മാതൃകകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ലത്തീൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലബാറിൻ്റെ ഉദ്യാനം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. കേരളാരാമം എന്ന് മലയാളത്തിൽ പരിഭാഷ നൽകുന്നു. കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന വാൻഡീഡാണ് ഹോർത്തൂസ് തയ്യാറാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് വരെ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നും പന്ത്രണ്ട് വാല്യങ്ങളിലായി ഇത് പുറത്തുവന്നു. മലയാള ലിപികൾ ആദ്യമായി ചിത്രമായി അച്ചടിക്കപ്പെട്ടത് ഈ ഗ്രന്ഥത്തിലാണ്. വേദതർക്കം. അടുത്തത് വേദതർക്കമാണ്. ക്രൈസ്തവ മിഷണറിമാരിൽ പ്രമുഖനായ ജോസഫ് കരിയാറ്റിൽ ആലങ്ങോട്ട് വെച്ച് രചിച്ച കൃതിയാണ് വേദതർക്കം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ടാണ് രചനാകാലം. പതിനെട്ടാം നൂറ്റാണ്ടിലെ മലയാള ഭാഷാ ഗദ്യത്തിൻ്റെ മറ്റൊരു മാതൃകയാണ് ഇതിൽ കാണുന്നത്. യുക്തിഭദ്രതയോടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും സ്വാഭിപ്രായം സ്ഥാപിക്കാനും കരുത്തുള്ള ഗദ്യരീതി ഇവിടെ പ്രകടമാകുന്നു. അക്കാലത്ത് കേരളത്തിൽ സഭാവിഭാഗങ്ങൾ തമ്മിൽ നിലവിലിരുന്ന അനൈക്യം ഇല്ലാതാക്കി പുനരൈക്യം സാധിക്കുക എന്നതായിരുന്നു ഈ ഗ്രന്ഥത്തിൻ്റെ രചനോദ്ദേശ്യം. അടുത്ത കൃതി സംക്ഷേപ വേദാർത്ഥമാണ്. കർമ്മലീത്ത മിഷണറിയായി കേരളത്തിലെത്തിയ ക്ലമൻ പിയാനിയോസ് പാതിരി രചിച്ച സംക്ഷേപ വേദാർത്ഥം അഥവാ നസ്രാണികൾ ഒക്കെയ്ക്കും അറിയേണ്ടുന്ന സംക്ഷേപ വേദാർത്ഥം ആണ് മലയാളത്തിൽ പൂർണ്ണമായും അച്ചടിച്ച ആദ്യ ഗ്രന്ഥം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ റോമിൽ അച്ചടിച്ച ഈ കൃതി മിഷണറി മലയാളത്തിൻ്റെ സവിശേഷതയായ വ്യവഹാര ഭാഷയുടെ സാഹിത്യരൂപമാണ്. ക്രിസ്തുമതത്തിൻ്റെ കാതലായ തത്വങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ആത്മീയ കാര്യങ്ങളുമാണ് ഈ കൃതിയിലെ പ്രതിപാദ്യം. ഗുരു ശിഷ്യ സംവാദത്തിലുള്ള ഗ്രന്ഥരചനാ രീതിയാണ് സംക്ഷേപ വേദാർത്ഥത്തിൽ കാണുന്നത്. അടുത്ത കൃതി ജ്ഞാനമുത്തുമാലയാണ്. അജ്ഞാതകർത്തൃകമായ ഒരു പ്രാചീന ഗദ്യകൃതിയാണ് ജ്ഞാനമുത്തുമാല. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധമാണ് രചനാകാലമായി പരിഗണിക്കുന്നത്. സ്നേഹം, വിനയം തുടങ്ങിയ സദ്ഗുണങ്ങളുടെ മാഹാത്മ്യത്തെയും അലസത, അഹങ്കാരം, മോഹം, കോപം, അസൂയ മുതലായവ കൊണ്ടുള്ള ദോഷങ്ങളെയും ഉപദേശരൂപേണ പ്രതിപാദിക്കുന്ന കൃതി കൂടിയാണിത്. ഈ കൃതിയിലെ ഓരോ അധ്യായത്തിനും മുത്ത് എന്ന സംജ്ഞയാണ് കൊടുത്തു കാണുന്നത്. വർത്തമാന പുസ്തകത്തിലെയും മറ്റും ഭാഷാരീതിയോട് ജ്ഞാനമുത്തുമാലയിലെ ശൈലിക്ക് സാദൃശ്യം കാണുന്നുണ്ട്. അടുത്തത് വർത്തമാന പുസ്തകമാണ്. പാറേമാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഭാരതീയ ഭാഷകളിലെ പ്രഥമ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. നാട്ടുകാരായ ക്രിസ്ത്യാനികളുടെ ക്ഷേമത്തിന് വിഘാതമായി നിന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മാർപ്പാപ്പയെ സന്ദർശിക്കാൻ കരിയാറ്റിൽ മാർ യൗസേപ്പ് മെത്രാപ്പൊലീത്തയും പാറേമാക്കൽ കത്തനാരും കൂടി നടത്തിയ സാഹസിക റോമായാത്രയാണ് വർത്തമാന പുസ്തകത്തിൻ്റെ ഉള്ളടക്കം.